നമസ്കാരം, Samridhi the path to prosper എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് നമ്മൾ artist, crafters, fashion designers, tailors എന്ന് വേണ്ട ഹാൻഡ് മെയ്ഡ് ബിസിനസ് ചെയ്യുന്ന ഏതൊരു സംരംഭകനും നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നായ ബാക്ക് പെയിൻ അല്ലെങ്കിൽ ബോഡി പെയിൻ ആണ്. എട്ട് വർഷത്തെ എൻ്റെ ഒരു ആർട്ടിസ്റ്റിക് ലൈഫിൽ ഞാൻ നിത്യേന കടന്നുപോയൊരു അവസ്ഥയാണ് ഭയങ്കരമായിട്ടുള്ള ബാക്ക് പെയിൻ. ഒരുപാട് സമയം ഇരുന്ന് വരച്ച് രാത്രി ഓർഡറൊക്കെ പാക്ക് ചെയ്ത് അയച്ചതിന് ശേഷം വളരെ തളർച്ചയോടുകൂടി അല്ലെങ്കിൽ പെയിനോട് കൂടിയാണ് ഞാൻ വന്ന് കിടക്കുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റാത്ത അത്രയും രീതിയിൽ ബോഡി പെയിൻ അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ നാൾ ഞാനിത് കൊണ്ട് നടന്നു. ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണ കുഴമ്പൊക്കെ ഇട്ട് കഴിയുമ്പോൾ കുറച്ചൊരു ആശ്വാസം കിട്ടും. വീണ്ടും ഞാൻ എൻ്റെ ആ ഒരു റൊട്ടീനിലേക്ക് കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം ഞാൻ എൻ്റെ വർക്കിൽ മാത്രം ശ്രദ്ധിച്ചു, എൻ്റെ ബോഡിയെ ഞാൻ ഞാൻ അവഗണിക്കുകയും ചെയ്തു. പക്ഷെ ഒരു ദിവസം ശരീരം മുഴുവനും നീര് വരികയും എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നപ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു രണ്ട് മാസത്തെ ഒരു ട്രീറ്റ്മെന്റ് ആവശ്യമാണ്, നല്ല റെസ്റ്റ് അത്യാവശ്യമാണെന്ന്. എനിക്ക് ഒത്തിരി വിഷമം തോന്നി. കാരണം നല്ല രീതിയിൽ ഓർഡർ വരുന്നൊരു സമയം, ഒരുപാട് നല്ല കസ്റ്റമേഴ്സിന് നല്ല നല്ല ഡിസൈൻസ് ചെയ്യാൻ വളരെ ആഗ്രഹിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെ ശരീരവേദന വന്നത്. പിന്നീട് ഞാൻ പല ഡോക്ടേഴ്സുമായിട്ടും ഞാൻ ട്രീറ്റ്മെന്റ് നടത്തിയവരുമായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തു, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ കണ്ടിന്യൂസ് ബാക്ക് പെയിൻ വരുന്നത്, ഈ ഒരു ബാക്ക് പെയിൻ നമുക്ക് വീട്ടിൽ തന്നെ ഏതൊക്കെ രീതിയിലെ റെമഡീസ് നമുക്ക് കൊടുത്തുകൊണ്ട് നമുക്ക് ബാക്ക് പെയിൻ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. കാരണം ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞത്, ഡോക്ടർ എനിക്ക് ഒരിക്കലും ഈ ഒരു മേഖല, എൻ്റെ ഈ ഒരു ജോലി വിട്ടിട്ട് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് മാത്രമേ എനിക്ക് ഈ ജോലി ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഈ ബാക്ക് പെയിൻ ഒരു പരിധി വരെ എനിക്ക് എന്തൊക്കെയാണ് വീട്ടിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്നത്, അതിനുള്ള കുറച്ച് റെമഡീസ് എനിക്ക് പറഞ്ഞു തരുമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പല ഡോക്ടേഴ്സും എനിക്ക് സജസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത്, ഞാൻ ഈ നടുവേദനയും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ എൻ്റെ ഫ്രണ്ട്സിൽ പലരുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ അവരും ഇതേ അവസ്ഥയിലൂടെയാണ് പോകുന്നത്. കാരണം അവരിൽ പലരും ജ്വല്ലറി ഡിസൈൻ ചെയ്യുന്നവരുണ്ട്, ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നവരുണ്ട്, സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പല പല മേഖലയിൽ നിൽക്കുന്ന സംരംഭകരാണ്. അപ്പൊ എല്ലാവർക്കും ഉണ്ടാകുന്ന പല പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരേ സമയം ഇരുന്നു കൊണ്ടുള്ള ജോലി ചെയ്ത് കഴിയുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നടുവേദന, അല്ലെങ്കിൽ ശരീരം വേദന, ഇത് പ്രൊലോങ്ഡ് ആയിട്ട്, അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിന് നമുക്ക് എന്ത് പോംവഴി കണ്ടെത്താം? ഇന്നത്തെ വീഡിയോയിൽ ബാക്ക് പെയിൻ, ബോഡി പെയിൻ ഒക്കെ നമുക്ക് എങ്ങനെ ഒരു പരിധി വരെ നമുക്ക് തന്നെ നിയന്ത്രിക്കാം, അത് വരാതിരിക്കാനുള്ള റെമഡീസ് ആണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആദ്യത്തെ remedy, maintain a good posture. നമ്മൾ Artist അല്ലെങ്കിൽ tailors ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരുപാട് സമയം ഇരുന്ന് കൊണ്ട് ജോലി ചെയ്യാം. എങ്ങനെയാണ് ഇരിക്കുന്നത്? നല്ലൊരു പോസ്ചറിലല്ല നമ്മൾ ഇരിക്കുന്നത്. നമ്മളെപ്പോഴും കൂനി കൂടി കുനിഞ്ഞ് ഈ രീതിയിൽ ഇത് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ നട്ടെല്ല് വളഞ്ഞിരിക്കും, നമ്മളുടെ ഷോൾഡേഴ്സ് ഇതെല്ലാം കുനിഞ്ഞ് ആ ഒരു പൊസിഷൻ തന്നെ, പോസ്ചർ തന്നെ മാറുമ്പോൾ നമുക്ക് അവിടേക്ക് പെയിൻ വരും. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ജോലി ചെയ്യാനായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് പെയിൻ വരുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ട് നമ്മളുടെ നട്ടെല്ല് നിവർത്തി ഗുഡ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കാം.
രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീക്വന്റ് ആയിട്ട് ബ്രേക്സ് എടുക്കുക. അതായത് നമുക്കിപ്പോ ഒരു വർക്ക് കിട്ടണം, ഒരു പെയിന്റിങ് ചെയ്യാനായിട്ട് ഇരിക്കുകയാണെങ്കിൽ ആർട്ടിസ്റ്റുകൾ കൂടുതൽ എന്താ ചെയ്യുന്നത്, ആ ഒരു പെയിന്റിങ് കംപ്ലീറ്റ് ആക്കുന്നത് വരെ ആ കസേര വിട്ട് എഴുന്നേറ്റ് മാറത്തില്ല. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത്, നമ്മളൊരു ആർട്ട് വർക്ക് എടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് അതിന്റെ ഔട്ട്ലൈൻ ഒക്കെ ഒന്ന് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് എടുക്കുക, കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്യുക. ആ സമയം വേറെ നമ്മൾ മൊബൈൽ നോക്കുന്നു അല്ലെങ്കിൽ ടി വി കാണാൻ പോകുന്നു, അതിന് പകരമായിട്ട് കുറച്ച് സമയം നമുക്ക് ചിന്തിക്കാനായിട്ടൊന്ന് ഒരു സമയം കൊടുക്കാം. അതായത് ഒന്ന് എഴുന്നേറ്റൊക്കെ നടന്ന് ഒന്ന് സ്ട്രെച്ച് ചെയ്തൊക്കെ ചെയ്തിട്ട് ആ ഒരു പെയിന്റിങ് കൂടുതൽ മികച്ച അതാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അതിൽ കൊണ്ടുവരാം, എന്തൊക്കെ കളർ കോമ്പിനേഷൻസ് എടുക്കാം, ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കാനായിട്ട് കുറച്ച് സമയം ഇടയ്ക്കൊരു ബ്രേക്ക് കൊടുത്തിട്ട് നമ്മൾ നമ്മളെ ജോലിയോട് തിരിച്ചു വന്നാൽ ജോലിയിലെ പ്രൊഡക്ടിവിറ്റി കൂടുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ നമ്മളെ ബോഡിക്ക് പെയിൻ വരുന്നത് നമുക്ക് തടയാൻ സാധിക്കും. ഇനി നമുക്കിങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് ബ്രേക്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ ഞാൻ സജസ്റ്റ് ചെയ്യാം. അതാണ് പോമോഡോറ എന്ന് പറയുന്ന ഒരു ആപ്പ്. ഈ ഒരു ആപ്പ് നമ്മളുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര സമയത്തിനിടയിൽ ഒരു ബ്രേക്ക് വേണം നമ്മൾ അതിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സമയം കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ നമ്മൾ മറന്നു പോകും അല്ലെ. നമ്മൾ എത്ര സമയം കഴിഞ്ഞ് നമുക്കൊന്ന് ബ്രേക്ക് എടുക്കണം എന്നുള്ള കാര്യം നമ്മൾ ഓർക്കാതെ വരുമ്പോൾ എന്ത് ചെയ്യാം, ഈ പോമോഡോറ നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെ അലാറം അടിച്ചോളും. അലാറം കേട്ട് കഴിയുമ്പോൾ നമുക്കൊന്ന് ബ്രേക്ക് എടുക്കാം. വീണ്ടും അടുത്ത നമ്മൾ ജോലി കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് അടുത്ത വീണ്ടും ഒരു ബ്രേക്ക് എടുക്കാം. ഇങ്ങനെ നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് ഇടയിൽ ഈ പോമോഡോറ ആപ്പ് ഒന്ന് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ബ്രേക്സ് എടുക്കാനായിട്ട് ഇത് ഓർമ്മിപ്പിച്ചേ കൊണ്ടേയിരിക്കും. അപ്പൊ ഇത് നല്ലൊരു മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ എർഗണോമിക് ആയിട്ടുള്ള ടൂൾസ് നമ്മൾ വാങ്ങി ഉപയോഗിക്കുക. നമ്മളുടെ ജോലിക്ക് അനുയോജ്യമായിട്ടുള്ളതും അത്യാവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സും ടൂൾസും നമ്മൾ വാങ്ങിയിരിക്കണം. അതായത് നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ നമ്മൾ എന്തോരം തുണികൾ നമ്മൾ എടുക്കുന്നു, എന്നിട്ട് സ്റ്റിച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നു. പക്ഷേ നല്ലൊരു ചെയറോ അല്ലെങ്കിൽ നമുക്ക് ഇരിക്കാൻ ജോലി ചെയ്യാനായിട്ടുള്ള മേശയോ ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവത്തില്ല. അതായത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നമ്മുടെ ഹാൻഡ് മെയ്ഡ് ബിസിനസ് ജോലിയിൽ ഇറങ്ങുമ്പോൾ ആദ്യം വാങ്ങേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ലൊരു ചെയറും നല്ലൊരു മേശയുമാണ്. ആ ചെയർ എന്ന് പറയുന്നത് നമുക്ക് സ്റ്റൂളിലൊക്കെ ഇരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചെയർസിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ പെയിൻ വരുന്നതിന് പകരമായിട്ട് ഓഫീസ് ചെയറുകൾ പോലുള്ള അല്ലെങ്കിൽ കുഷൻ ചെയറുകൾ ഉപയോഗിക്കുക. അത് നമ്മളെ നടുവിന് ഒരു സപ്പോർട്ട് കിട്ടുന്ന രീതിയിലുള്ള ടൂൾസും എക്യുപ്മെന്റ്സും നമ്മൾ വാങ്ങിയിരിക്കണം. അത് മസ്റ്റായിട്ട് നമ്മൾ എല്ലാവരും ചെയ്യേണ്ടതാണ്. ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് പല പല കാര്യങ്ങളും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ആ ഇൻവെസ്റ്റ്മെന്റ് കൂടെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ആ ഒരു വാങ്ങേണ്ട ലിസ്റ്റ് എടുക്കുമ്പോൾ അതിൽ ആദ്യം എഴുതി വെക്കേണ്ട കാര്യമാണ് എർഗണോമിക് ആയിട്ടുള്ളത്, നമ്മളുടെ ജോലിക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള ടൂൾസും എക്യുപ്മെന്റ്സും വാങ്ങിയിരിക്കുക. നമ്മൾ ഒരേ സമയം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നു, നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുന്നു, എന്നിരുന്നാലും നമ്മുടെ ശരീരത്തിന് പെയിൻ വരാൻ ഉള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പാലിക്കേണ്ട കുറച്ച് എക്സസൈസുകൾ നമ്മൾ ചെയ്തിരിക്കണം. നമ്മൾ stretching ആയിട്ടുള്ള എക്സസൈസ്, അത് ശരീരത്തിന് റിലാക്സേഷൻ കൊടുക്കുന്ന എക്സസൈസുകൾ, നമ്മുടെ മസിലുകൾക്ക് സ്ട്രെങ്തനിങ് കിട്ടുന്ന എക്സസൈസുകൾ, ഇങ്ങനെയുള്ള എക്സസൈസുകളെ കുറിച്ചുള്ള വീഡിയോസ് ധാരാളം യൂട്യൂബിൽ നമുക്ക് അവൈലബിൾ ആണ്. അവയെക്കുറിച്ച് ആ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കുക, അല്ലെങ്കിൽ ചെയ്തു നോക്കുക. ഇങ്ങനെ നമ്മൾ രാവിലെ തന്നെ സ്ട്രെച്ചിങ്ങും സ്ട്രെങ്തനിങ് എക്സസൈസോടുകൂടി നമ്മളൊരു ദിവസം തുടങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവനും വളരെ ഹെൽത്തി ആയിട്ടും പെയിൻ ഒന്നും ഇല്ലാത്ത രീതിയിൽ റിലാക്സ്ഡ് ആയിട്ട് നമുക്കിരുന്ന് ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഒരു പോയിന്റ് ആണ് നമുക്ക് ബൾക്കായിട്ട് ഓർഡേഴ്സ് വരുന്നു, അല്ലെങ്കിൽ വലിയ കമ്മീഷൻ്റെ ആർട്ട് വർക്ക് വരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് ഒരേ സമയം ഒരുപാട് സമയം നമുക്ക് ഇരിക്കേണ്ട ആവശ്യം വരും. നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കൈകൾക്കൊരു പെയിൻ വരും, ഷോൾഡറിനൊരു വേദന, ഇതൊക്കെ അനുഭവപ്പെടുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് apply heat and ice pack. അതായത് നമുക്ക് ഐസ് വെച്ചിട്ടുള്ള പാക്ക് വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ചൂട് പിടിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ മാറി മാറി നമ്മൾ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗത്ത് വരുന്ന നീര് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് പ്രാക്ടീസ് റിലാക്സേഷൻ ടെക്നിക്സ്. ഒത്തിരി സ്ട്രെസ്സും ടെൻഷനും ഒക്കെ അനുഭവിക്കുന്നവരാണ് ബിസിനസ് ചെയ്യുന്നവർ. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെൻഷൻ, സ്ട്രെസ് ഇതൊക്കെ നമുക്ക് ബാക്ക് പെയിൻ കൂട്ടാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നമ്മളുടെ മനസ്സ് സ്വസ്ഥമല്ലെങ്കിൽ അത് ശരീരത്തെ പൂർണ്ണമായി ബാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ദിവസവും രാവിലെ യോഗ ചെയ്യുക, മെഡിറ്റേഷൻ, ശ്വസനക്രിയകൾ, ഇത് നമ്മളുടെ ഒരു ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് വേദനകളെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത് എനിക്കത് പ്രൂവൻ ആയിട്ട് കിട്ടിയ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണിത്. കണ്ടിന്യൂസ് ആയിട്ട് രാവിലെ എഴുന്നേറ്റുടനെ തന്നെ മെഡിറ്റേറ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ ഒരുപാട് ശ്വസ നല്ല രീതിയിലുള്ള ശ്വസനക്രിയ, പ്രാണായാമം ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ എനിക്ക് നടുവിന് ആശ്വാസം കിട്ടുകയും ബോഡി പെയിൻ നല്ല രീതിയിൽ കുറയുന്നതായിട്ട് എനിക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നതുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളും ഇങ്ങനെയുള്ള റിലാക്സേഷൻ ടെക്നിക്സ് നിങ്ങളുടെ ലൈഫിൽ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധ. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ആരും ചെയ്യാത്തൊരു കാര്യമാണ് സ്ഥിരമായിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം കൊടുക്കുക എന്നുള്ളത്. അതായത് ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ്സ് കൊണ്ടുവരിക എന്നുള്ളത്. നമ്മൾ ആരും ജോലി ചെയ്യുന്നതിനിടയ്ക്ക് വെള്ളം കുടിക്കാനായിട്ട് നമ്മൾ മറന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? നമ്മളിപ്പോൾ വരയ്ക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് കണ്ടിന്യൂ ചെയ്യുന്നതിനിടയ്ക്ക് നല്ല രീതിയിൽ ദാഹിക്കുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ പോയിട്ടൊരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ നമ്മുടെ ബോഡിയെ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യുക. കാരണം നമ്മൾ നമ്മളുടെ കൈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരേ സമയം നമ്മളുടെ കൈകളും അതുപോലെ നമ്മുടെ ശരീരം വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യുന്നു. ഈ സമയം നമ്മൾ നമ്മളുടെ ബോഡി ക്ഷീണിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കുന്ന ശീലം നമ്മൾ തുടങ്ങിയിട്ടില്ലെങ്കിൽ അത് ശീലമാക്കുക. കാരണം അത് ചെയ്തേ പറ്റുള്ളൂ, നമുക്കത് ചെയ്യാണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. അതിനോടൊപ്പം തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഈറ്റിംഗ് ഹാബിറ്റ്സ് നമ്മൾ ഇപ്പോൾ ഒരുപാട് ഓർഡർ ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ നമ്മൾ വിട്ടുപോകും, അല്ലെങ്കിൽ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉള്ള മടിയുണ്ടാവും. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ് ഒക്കെ വാങ്ങിയിട്ട് പെട്ടെന്ന് ആ ഒരു വിശപ്പ് അങ്ങ് മാറ്റും. നമ്മൾ സമയത്ത് ഭക്ഷണം കഴിക്കാതൊക്കെ ഇരിക്കും. അത് ചിലപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ കഴിയുമ്പോഴേക്കും ലഞ്ചിനെ കുറിച്ച് ആലോചിക്കുന്നത് തന്നെ. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ നാല് മണിക്കൊക്കെ എന്തെങ്കിലും നമ്മൾ ഓർഡർ ചെയ്തൊക്കെ വരുത്തിയൊക്കെ കഴിക്കുന്നത്. അത് നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ കൃത്യമായിട്ടൊന്ന് പ്ലാൻ ചെയ്യുക. നമ്മൾ ഇന്ന് എന്ത് ഭക്ഷണം ഉണ്ടാക്കും, അത് ഏത് സമയത്ത് നമ്മളത് കഴിക്കും. ഇതിനൊക്കെ ഞാൻ ആ പറഞ്ഞ പോമോഡോറ ആപ്പ് നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ എപ്പോൾ ഫുഡ് കഴിക്കണം, എത്ര സമയത്തിനിടയിൽ നമുക്ക് വെള്ളം കുടിക്കണം, Stretching എക്സസൈസുകൾ നമ്മൾ ഏതൊക്കെ സമയത്ത് നമ്മൾ ഇതെല്ലാം നമുക്ക് അതിൽ സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്തു വരുമ്പോൾ തന്നെ നമ്മൾ ഒരു മാസം ഈ കാര്യങ്ങൾ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കണ്ടിന്യൂസ് ആയിട്ട് ഇത് അങ്ങ് ട്രാക്കിലേക്ക് വന്നു തുടങ്ങും. നമുക്ക് ആദ്യത്തെ ഒരു മാസം നമ്മൾ ഇതിനെല്ലാം ശ്രദ്ധ ഒരേപോലെ കൊടുക്കേണ്ടി വരും. പിന്നീട് അത് നമ്മുടെ ലൈഫിന്റെ ഒരു ഭാഗമായിട്ട് മാറും. നമ്മളത് മറന്നു പോകത്തില്ല, നമ്മുടെ ബോഡി അതുമായിട്ട് ഒത്തുചേരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളെപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ സാധിക്കുക. അങ്ങനെ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കുമ്പോൾ തന്നെ നമ്മളുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവും. അതിനോടൊപ്പം തന്നെ നമുക്ക് എപ്പോഴും വളരെ ആക്റ്റീവായിട്ട് നമുക്ക് ഇരിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. ഇത്രയും ടെക്നിക്സ് ആണ് ശരിക്കും നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പെയിൻ ഒക്കെ വരുന്നത് ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ടത്. ഈ പറഞ്ഞ റെമഡീസ് എല്ലാം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബാക്ക് പെയിൻ നമുക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. കാരണം ഞാൻ ചെയ്തത് അങ്ങനെ ഒരു കാര്യമായിരുന്നു. ഞാൻ ഇങ്ങനെ ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എണ്ണയും കുഴമ്പും ഒക്കെ ഇട്ടിട്ട് കുളിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി. പക്ഷേ പിന്നീട് ഒരു ദിവസമായപ്പോൾ പെട്ടെന്നാണ് എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ബാക്ക് പെയിൻ കൂടുകയും എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടത് വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് നടുവേദന കുറയുന്നില്ല, അതായത് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ള റെമഡീസ് എല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്, എന്നിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബാക്ക് പെയിൻ വരുന്നുണ്ട്, അത് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡോക്ടറുടെ സഹായം തേടണം. കാരണം
നമ്മുടെ ബിസിനസ്സൊക്കെ ഡെവലപ്പ് ചെയ്ത് നല്ല രീതിയിലൊന്ന് പച്ചപിടിച്ച് വരുന്ന സമയത്തായിരിക്കാം നമ്മുടെ ശരീരം കയറി പണിമുടക്കുന്നത്. ഒത്തിരി രൂപയുടെ നഷ്ടവും വരും. നമ്മൾ ഇത്രയും നാൾ സമ്പാദിച്ച കാശ് നമുക്ക് ഹോസ്പിറ്റലിൽ കൊടുക്കേണ്ട അവസ്ഥയും വരും. അതുകൊണ്ട് തന്നെ എൻ്റെ ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യമാണ്, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ശരീരവും നമ്മുടെ ആരോഗ്യവും നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ജോലിയിൽ അല്ലെങ്കിൽ നമ്മുടെ കരിയറിൽ ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലർക്കും ഇതുപോലെയുള്ള ശരീരം വേദന അല്ലെങ്കിൽ നടുവേദന ഇതൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മളായിട്ടും ശാരീരികമായിട്ടും റിലാക്സേഷൻ ഫീൽ ചെയ്യുകയും വളരെ ഹാപ്പി ആയിട്ട് നമ്മളുടെ ജോലി നമുക്ക് തുടരാനും സാധിക്കുന്നു. Back pain, body pain relate ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ഇനി എന്നാൽ കഴിയുന്ന എല്ലാ തരത്തിലുള്ള ഹെൽപ്പും എനിക്ക് നിങ്ങൾക്ക് ചെയ്തു തരാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. എൻ്റെ വാട്സപ്പ് നമ്പറും ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാം. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിരുന്നു എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതിൽ എൻ്റെ വീഡിയോസ് എല്ലാം ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോസിനെ ലൈക്ക് ചെയ്ത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി നല്ല വാല്യൂ കണ്ടന്റുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. കാത്തിരിക്കുക. Thank you.